പണം കേൾക്കുമ്പോൾ തന്നെ ഒരു പവർ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ഒരുപാട് പണം നേടാൻ ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്നും പണം നിറഞ്ഞൊഴുകണമെന്ന് സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിൽ ഞാനൊരു രഹസ്യം പറയട്ടെ. സമ്പന്നത നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത് ബാങ്കിലോ ലോട്ടറി ടിക്കറ്റിലോ അല്ല, നിങ്ങളുടെ എനർജി ഫ്രീക്വൻസിയിൽ അഥവാ ഊർജത്തിന്റെ സ്പന്ദനത്തിലാണുള്ളത്. അതെ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഊർജത്തിന്റെ ശക്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി എങ്ങനെ സമ്പത്തിനെ ആകർഷിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു തമാശയല്ല. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ നിയമങ്ങളിൽ ഒന്നാണിത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഈ നിയമത്തെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? എങ്കിൽ ഒട്ടും വൈകാതെ നമുക്ക് തുടങ്ങിയാലോ? എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന അറിവുകൾ എന്നും പങ്കുവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ കൂടുതൽ നല്ല അറിവുകൾ ലഭിക്കാനായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത്. കൂട്ടുകാരെ, നമ്മുടെ പ്രപഞ്ചം മുഴുവൻ ഊർജമാണ്. നമ്മൾ പോലും ഊർജമാണ്. നമ്മൾ ഓരോരുത്തരും ഒരു വൈബ്രേഷൻ അഥവാ സ്പന്ദനം പുറത്തുവിടുന്നുണ്ട്. ഒരു റേഡിയോ സ്റ്റേഷൻ അതിൻ്റെ ഫ്രീക്വൻസിയിൽ വരുന്ന പാട്ടുകളെ സ്വീകരിക്കുന്നത് പോലെ നമ്മുടെ സ്പന്ദനത്തിന് സമാനമായ കാര്യങ്ങളെയാണ് നമ്മൾ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നത്. ഇതാണ് ലോ ഓഫ് വൈബ്രേഷൻ അഥവാ സ്പന്ദന നിയമം. നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും നിങ്ങൾ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഓരോ വികാരവും ഒരു തരംഗമായി പ്രപഞ്ചത്തിലേക്ക് പോകുന്നു. നിങ്ങളുടെ സ്പന്ദനം സന്തോഷവും നന്ദിയും സമൃദ്ധിയുമുള്ള ഒരു ഉയർന്ന തലത്തിലാണെങ്കിൽ അതേ ഊർജമുള്ള സാഹചര്യങ്ങളും വ്യക്തികളും തീർച്ചയായും പണവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. നേരെ മറിച്ച് നിങ്ങളുടെ സ്പന്ദനം ഭയം, ദാരിദ്ര്യചിന്ത, അസൂയ അല്ലെങ്കിൽ നിരാശ എന്നിവയാണെങ്കിൽ നിങ്ങൾ ആകർഷിക്കുന്നതും അതായിരിക്കും. ഇവിടെ പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ പണം മാത്രം വരുന്നില്ലല്ലോ എന്ന്. നിങ്ങൾ പുറത്തുവിടുന്ന ഊർജം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിൽ എനിക്ക് പണം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, എൻ്റെ കയ്യിൽ പണം നിൽക്കില്ല, പണമുണ്ടാക്കാൻ എനിക്ക് ഭാഗ്യമില്ല എന്നൊക്കെയുള്ള ചിന്തകളാണോ? എങ്കിൽ നിങ്ങളുടെ ഊർജം പണമില്ലായ്മ എന്ന ഫ്രീക്വൻസിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നതും ആ ഇല്ലായ്മയിൽ തന്നെ ആയിരിക്കും. സമ്പത്തിനെ ആകർഷിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മണി വൈബ്രേഷനെ ഉയർത്തുക എന്നതാണ്. അതിനുള്ള എളുപ്പവഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കുക. എൻ്റെ ജീവിതത്തിൽ പണം ഒഴുകിയെത്തുന്നു, ഞാൻ പണം ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, എനിക്ക് വേണ്ടതിലധികം സമ്പത്തെൻ്റെ കയ്യിലുണ്ട്. ഇത്തരം പോസിറ്റീവ് അഫർമേഷനുകൾ ദിവസവും മനസ്സിൽ പറയുകയും എഴുതുകയും ചെയ്യുക. തുടക്കത്തിൽ ഇത് കള്ളമായി തോന്നിയേക്കാം, പക്ഷേ പതിവായി ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ ചിന്തകളെ സത്യമായി സ്വീകരിക്കുകയും നിങ്ങളുടെ സ്പന്ദനം ഉയർത്തുകയും ചെയ്യും.
രണ്ടാമതായി, നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ചെറിയ വരുമാനത്തോട് പോലും ആത്മാർത്ഥമായി നന്ദി പറയുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ രൂപയോടും നന്ദിയുള്ളവരായിരിക്കുമ്പോൾ പ്രപഞ്ചം കൂടുതൽ നന്ദി പറയാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ നന്ദി പറയുമ്പോൾ നിങ്ങളുടെ ഊർജം പെട്ടെന്ന് ഉയർന്ന ഒരു തലത്തിലേക്ക് മാറും. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സൂക്ഷിക്കുന്നത് ഈ പരിശീലനം എളുപ്പമാക്കും. മൂന്നാമതായി, സമ്പന്നരെ ബഹുമാനിക്കുക. അസൂയ ഒഴിവാക്കുക. നിങ്ങൾ സമ്പന്നരായ ആളുകളെ കാണുമ്പോൾ അവരെ വിമർശിക്കുന്നതിന് പകരം അവരെ അഭിനന്ദിക്കുക. അവരുടെ ജീവിതം എനിക്കുമുണ്ടാകും എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. പണമുള്ളവരെക്കുറിച്ച് നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ പണം ഒരു മോശം കാര്യമാണെന്ന സന്ദേശമാണ് നിങ്ങൾ പ്രപഞ്ചത്തിന് നൽകുന്നത്. അപ്പോൾ പ്രപഞ്ചം പണത്തെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തും. നാലാമതായി, നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തുക. മറ്റുള്ളവരെ സഹായിക്കാനായി നിങ്ങൾ പണം ചെലവഴിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നത്, എന്റെ കയ്യിൽ ധാരാളമായി പണമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് നൽകുന്നത് എന്നാണ്. കൊടുക്കുന്നത് നിങ്ങളുടെ സ്പന്ദനത്തെ വർദ്ധിപ്പിക്കും. വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗമാണെങ്കിലും മറ്റുള്ളവർക്കായി നൽകാൻ ശ്രമിക്കുക. അഞ്ചാമതായി, ദൃശ്യവൽക്കരണം, അതായത് വിഷ്വലൈസേഷൻ ശീലമാക്കുക. നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്? നിങ്ങൾ അത് എങ്ങനെ ചെലവഴിക്കുന്നു? സമ്പന്നനായ ഒരു വ്യക്തിയായി നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് ദിവസവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും ധ്യാനിക്കുക. ആ സമ്പത്തിന്റെ അനുഭവം നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണമായും അനുഭവിച്ചറിയുക. ആ സന്തോഷം, സുരക്ഷിതത്വം, സംതൃപ്തി ഇതെല്ലാം നിങ്ങളുടെ സ്പന്ദനത്തെ ഉയർത്താൻ സഹായിക്കും. നിങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ നിങ്ങൾ പതിയെ സമ്പന്നതയുടെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യപ്പെടും. പണമുണ്ടാക്കുക എന്നത് കഷ്ടപ്പാടോ പോരാട്ടമോ അല്ലാതാകും. അത് ഒരു ഒഴുക്കായി മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കാന്തിക ശക്തി പോലെ ആകർഷിക്കപ്പെടാൻ തുടങ്ങും. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന മാജിക്കല്ല. ഇതൊരു തുടർച്ചയായ പരിശീലനമാണ്. ദിവസവും നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിച്ച് നെഗറ്റീവ് സ്പന്ദനങ്ങളെ പോസിറ്റീവ് സ്പന്ദനങ്ങളാക്കി മാറ്റുക. നിങ്ങൾ ഉയർന്ന ഊർജത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പണത്തെയും മറ്റ് അനുഗ്രഹങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ ഊർജത്തിന്റെ ആവൃത്തി ശ്രദ്ധിച്ചു തുടങ്ങണം. ദാരിദ്ര്യത്തിന്റെ സ്പന്ദനത്തിൽ നിന്ന് മാറി സമ്പന്നതയുടെയും സമൃദ്ധിയുടെയും സ്പന്ദനത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഈ നിയമം ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അത് പ്രയോഗത്തിൽ വരുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ I am money magnet എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകാൻ നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കുമായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്കും Law of attraction സീക്രട്ടുകൾക്കുമായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു ജീവിതം ആശംസിക്കുന്നു.